Friends, welcome back our channel. അപ്പോൾ ഇന്ന് കഴിഞ്ഞൊരു വീഡിയോ ഇട്ടു. അപ്പോൾ നമുക്കുള്ളിലേക്കുന്ന ഒരു വേദനയിൽ തന്നെയാണ് Wayanad ിലാണ് താമസിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, Wayanad ടിൽ വലിയൊരു ഉരുൾപൊട്ടൽ നടന്നിട്ട് ആ വേദനയിൽ വയനാട്ടുകാർ ഇപ്പോഴും അതിൻ്റെ വേദന മാറിയിട്ടില്ല. മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ പലരും കാണുന്നുണ്ട്, പലരും നേരിട്ട് പോയി കാണുന്നുണ്ട്. അപ്പോൾ പല മാധ്യമങ്ങളിലും ഓർക്കുക, മാധ്യമങ്ങൾ പറയാറുണ്ട്, പലരും അവിടെ പോയിട്ട് വീഡിയോ പിടിക്കാനും മറ്റുമായിട്ട് വെറുതെ പോയി വരിക, ടൂറിസം പോലെ കാണാൻ പോകുന്നത് പോലെ പലരും പോകുന്നുണ്ട്. ദൈവം ആരും അങ്ങനെ പോകരുതെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഓർക്കുക, പലരും പല സ്വപ്നങ്ങൾ അന്ന് രാത്രി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചും പല സ്വപ്നങ്ങൾ കണ്ടു. ആ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നാളെ കാണാമെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോയ കൂട്ടുകാരും, നാളെ ബാക്കി പഠിപ്പിച്ചു തരാമെന്ന് നിന്ന ഗുരുക്കന്മാരും, തൊട്ടടുത്ത കടകളിൽ സാധനങ്ങൾ നാളെ എത്തിക്കാമെന്നും പണിക്ക് നാളെ വരാമെന്നും പറഞ്ഞ് തിരികെ വീട്ടിൽ പോയ പലരെയുമാണ് ഇന്ന് നമുക്ക് നഷ്ടമായത്. അവരോർത്ത് ആ ദുരിതം നമുക്കെല്ലാവർക്കും കൺമുമ്പിൽ കാണുന്നുണ്ട്. എന്നാലും ഈ ദുരിതം ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പോലും ആ ദുരന്ത മുഖത്തേക്ക് സൈന്യവും മറ്റു നമ്മുടെ സേനാംഗങ്ങളെല്ലാം എത്തിയിട്ടും നമ്മൾ പലരും വെറുതെ വീഡിയോയ്ക്കും ഷോ ചെയ്യാൻ മാത്രമായിട്ട് പോകുന്നവരുണ്ട്. ദയവ് ചെയ്ത് അങ്ങോട്ട് പോകരുത്. കാരണം അത് അവരെ തിരച്ചിൽ സമയത്ത് അത് ദോഷമായി ബാധിക്കാറുണ്ട്. നമ്മൾ ഉപദ്രവിക്കുക, നമ്മൾ കാരണം മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ അവരുടെ പണി സമയം നമ്മൾ ശല്യം ചെയ്യാതെ അവരെ എത്രയും പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള ജീവനുകളെയാണെങ്കിലും ചേതനയറ്റ നമ്മുടെ സഹോദരങ്ങളെ ആണെങ്കിലും കണ്ടെത്തട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പരമാവധി എല്ലാവരും ഓർക്കുക, എത്രയോ നിറ സ്വപ്നങ്ങളുമായിട്ട് ജീവിതം മുറുകെ പിടിച്ച് ഒരു രാത്രി ഉറങ്ങാൻ കിടന്നവരെല്ലാം തന്നെ പിന്നെ ഉണരാത്ത ലോകത്തേക്ക് നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. ആ വേദന തന്നെ Wayanad ടിലെ എല്ലാ ജനങ്ങളും ഇപ്പോഴും കഴിയുന്നത്. ഇനിയും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെല്ലാം നാളെ ചെയ്യാം അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാമെന്ന് കരുതിയിരിക്കുന്ന പല കാര്യങ്ങളും പക്ഷെ ഇന്നിപ്പോൾ അവിടെ പോയിട്ടുള്ള നമ്മളെ വിട്ടു പിരിഞ്ഞ പലരും നാളെ ചെയ്യാമെന്ന് വെച്ച പല കാര്യങ്ങളും ഇന്ന് ഇനി ആര് ചെയ്യുമെന്നറിയാതെ വിറങ്ങലിച്ച് നിൽക്കുകയാണ് അവിടുത്തെ ജനതകൾ. അപ്പം ആ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെല്ലാവരുടെയും കടമയാണ്. പരമാവധി എല്ലാവരും ആരുമായി സഹകരിക്കുക. Wayanad ടിലേക്ക് താഴ്നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വരാതിരിക്കുക. കാരണം ഇവിടെ സ്ഥിതി വളരെ ഗുരുതരാവസ്ഥയിലാണ്. ഇപ്പം മെയിനായിട്ട് മീഡിയയിൽ ഉരുൾപൊട്ടൽ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. പക്ഷേ പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കത്തിൻ്റെ അത് വളരെയധികം രൂക്ഷിതമായി നിൽക്കുന്നുണ്ട്. അണക്കെട്ടുകൾ തുറക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് വിഷ്വൽ എടുക്കാൻ നിലവിൽ സാഹചര്യത്തിൽ നമുക്ക് പോകാൻ കഴിയില്ല. നമുക്ക് കിട്ടിയ വിഷ്വൽ വെച്ച് നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇത് ഒന്നും കൂടി പറയുകയാണ്, പരമാവധി ആരും വിഷ്വലും കാര്യം ചെയ്യാൻ വേണ്ടി എന്ന് വിചാരിച്ച് അവിടേക്ക് പോകാതിരിക്കുക. അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടേക്ക് സാധനങ്ങൾ ആവശ്യമുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അപ്പം അതും ഇപ്പോഴും മാധ്യമങ്ങളിൽ കൂടെ കൊടുക്കുന്നത് ആരും നേരിട്ട് കൊണ്ട് തരണ്ട, അത് അതത് ജില്ലകളിലേക്ക് എത്തിക്കുക. ആ ജില്ലാ കേന്ദ്രങ്ങളിൽ കളക്ട് ചെയ്ത് അത് ഡയറക്റ്റ് wayanad ജില്ലയിലെ ജില്ലാ കളക്ട്രേറ്റിലേക്ക് എത്തിക്കുകയും അവിടെ വിതരണം ചെയ്തു കൊള്ളുകയും ചെയ്യുമെന്നാണ് അവർ നിർദ്ദേശം തരുന്നത്. നമ്മൾ പരമാവധി നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരുടെയും സേനാംഗങ്ങളുടെയും ഒക്കെ നിർദ്ദേശങ്ങൾ പാലിക്കുക. കാരണം നമ്മൾ ഇനിയും ഒരു വലിയൊരു ദുരന്തത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നിർദ്ദേശം അവർ തന്നിട്ടുള്ളത്. അപ്പോൾ പരമാവധി എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. നമ്മൾ ഇത്ര തന്നെ പറയാനുള്ളൂ. ശ്രദ്ധിക്കുക, എല്ലാവരും പരമാവധി സേഫായ ഇടങ്ങളിലേക്ക് മാറി താമസിക്കുക. ഇപ്പോഴും ഉരുൾപൊട്ടൽ സാധ്യത wayanad ജില്ലയിലെ പല സ്ഥലങ്ങളിലുമുണ്ട്. അവിടെയുള്ള ജനങ്ങളാണെങ്കിലും പരമാവധി അവർക്ക് സേഫായിട്ടൊരു ഏരിയയിലേക്ക് പോവുക. അല്ലാതെ അവിടെ തന്നെ നിൽക്കണമെന്ന് വാശി പിടിച്ച് നിൽക്കാതെ നമുക്ക് ജീവനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിന്നീടുള്ള അത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. പരമാവധി എല്ലാവരും ഇങ്ങനെയുള്ള മലപ്രദേശങ്ങളിലും കുന്നിൻ മുകളിലൊക്കെ താമസിക്കുന്നവർ പരമാവധി ശ്രദ്ധിക്കുക. പരമാവധി സേഫായിട്ടുള്ള ഏരിയകളിലേക്ക് മാറുക. അതുപോലെ നമ്മളെ വിട്ട് പിന്നെ എല്ലാ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും എല്ലാവരെയും ഒരു കണ്ണീർ കുതിർന്ന ഓർമ്മയായിട്ട് ഓർക്കുകയാണ്. ഇനിയും ഇങ്ങനൊരു ദുരന്തം നമുക്കുണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കാനും മാത്രം പറഞ്ഞു നിർത്തുന്നു. നമ്മൾ നേരത്തെ ചെയ്ത ഈ വീഡിയോയിലൂടെ തന്നെ കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്താനുണ്ട്. ഇപ്പം നമ്മൾ സന്നദ്ധ സഹായങ്ങൾ ചെയ്യാൻ പലരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കോൺടാക്ട് നമ്പറുകൾ മീഡിയ വഴി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ നമ്പറുകളും കൂടി ഇതിൻ്റെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നമ്പറുകളും ആ വീഡിയോകളൊക്കെ എല്ലാവരും ഉപയോഗിക്കുക. എന്നിട്ടെല്ലാവരും സുരക്ഷിതമായ ഇടങ്ങളിൽ നിൽക്കുക എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഓക്കെ.